നിൻ ദിവ്യനാമമതെന്നും ചോറ്റാനിക്കരയമ്മേ എൻ്റെ ഹൃദയസ്പന്ദനമാകും സാന്ത്വനമെന്നും. സ്വർണഭൂഷിതബിംബം ദേവി താണുവണങ്ങും നേരം കർമ്മബന്ധമതെന്തെന്നറിവോ അറിവിൻ കുറവുകളറിവോ. നിൻ ദിവ്യനാമമതെന്നും ചോറ്റാനിക്കരയമ്മേ എൻ്റെ ഹൃദയസ്പന്ദനമാകും സാന്ത്വനമെന്നും. സ്വർണഭൂഷിതബിംബം ദേവി താണുവണങ്ങും നേരം കർമ്മബന്ധമതെന്തെന്നറിവോ അറിവിൻ കുറവുകളറിവോ. ഖഡ്ഗം ചക്രഗദേഷു ചാപപരിഘാൻ ശൂലം ഭുശുണ്ഡീം ശിര ശംഖം സന്തതീം കരൈസ്ത്രിനയന സർവാംഗഭൂഷാവൃതം നീലാശ്മദ്യുതിമാസ്യ പാദദശകാം സേവേ മഹാകാളികം. യാമസ്തൗൽസ്വപിതേ ഹരൗ കമലജൗ ഹന്തും മധും കൈടഭം. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ. ശ്രീമദ് ഭാഗവത മഹാപുരാണത്തിലെ പ്രഥമ സ്കന്ധത്തിലെ ഒന്നാമത്തെ സ്കന്ധത്തിലെ പത്തൊൻപതാമത്തെ അധ്യായമാണ് ഇന്ന് പറയണത്. ഈ അധ്യായത്തോടുകൂടി പ്രഥമ സ്കന്ധം അഥവാ ഒന്നാമത്തെ സ്കന്ധം അവസാനിക്കും. പിന്നീട് ദ്വിതീയ സ്കന്ധമാണ് തുടങ്ങുക, രണ്ടാമത്തെ. കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞു, യാദൃച്ഛികമായിട്ട് ശ്രീമദ് ഭാഗവത കഥ, ഗുരുവായൂരപ്പനെക്കുറിച്ചുള്ള കഥ പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് വേദവ്യാസപുത്രനായിട്ടുള്ള ശ്രീശുക ബ്രഹ്മർഷി, ശ്രീകൃഷ്ണ ഭഗവാന്റെ തന്നെ അംശാവതാരമായിട്ടുള്ള ശ്രീശുക ബ്രഹ്മർഷി അവിടെ ഗംഗാതീരത്ത് ആവിർഭവിച്ചു.
ആത്മാരാമനും അവധൂതനുമാണ്. അതെന്താണ് എന്നുള്ളത് ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞു, ഇനി ആവർത്തിക്കണില്ല. അദ്ദേഹത്തിൻ്റെ ആ വരവിനെക്കുറിച്ച് ഭാഗവതം വർണ്ണിക്കുകയാണ്. അദ്ദേഹം ഇങ്ങനെ നടന്ന് ആ മണൽപ്പരപ്പിലൂടെ ഇങ്ങനെ നടന്നു വരിക, ആ രംഗം നമ്മൾ മനസ്സിൽ കാണുക. അദ്ദേഹം ഇങ്ങനെ നടന്നു വരുന്ന സമയത്ത് ധാരാളം കുട്ടികൾ അദ്ദേഹത്തിൻ്റെ പിറകെ കൂടി എന്നാണ്. ആ ചൈതന്യം, അദ്ദേഹത്തിൽ നിന്നുള്ള പ്രകാശവും ശ്രീകൃഷ്ണ ഭഗവാനെ കാണുമ്പോൾ നമുക്ക് എങ്ങനെയാണോ തോന്നുക അതേപോലത്തെ ഒരു മുഖസാദൃശ്യത്തോടു കൂടി അദ്ദേഹം നടന്നു വരിക. ഓടക്കുഴലും മയിൽപ്പീലിയും ഇല്ല എന്ന് മാത്രമേ വ്യത്യാസമുള്ളൂ, ബാക്കിയെല്ലാം അതേപോലെ തന്നെ. അംശാവതാരാണല്ലോ ഭഗവാന്റെ. അപ്പോൾ നിറച്ച് കുട്ടികൾ പിന്നാലെ പിറകെ കൂടി എന്നാണ് പറയണത്. കുട്ടികളിങ്ങനെ ആർത്ത് ശബ്ദമുണ്ടാക്കിയിട്ട് ആർത്തുല്ലസിച്ചിട്ട് എന്തോ ഒരു ആനന്ദം ശ്രീശുക ബ്രഹ്മർഷിയെ കണ്ട സമയത്ത് കുട്ടികൾക്കൊക്കെ എന്തെന്നില്ലാത്തൊരു ഒരു അനുഭൂതി കണ്ടിട്ട് അദ്ദേഹത്തിൻ്റെ പിന്നാലെ കൂടി എന്നാണ് പറയണത്. എപ്രകാരമാണോ ശർക്കരയുടെയും പഞ്ചസാരയുടെയും മധുരം നുണയാൻ വേണ്ടി ഉറുമ്പുകൾ പോകുന്ന പോലെ അങ്ങനെ പിറകെ നടന്നു എന്നാണ്. പതിനാറ് വയസ്സാണ് അദ്ദേഹത്തിന് പ്രായം. എന്നും പതിനാറ് എന്നാ പറയുക. ശ്രീശുക ബ്രഹ്മർഷിക്ക് എന്നും പതിനാറാണ്. അതാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. സുകുമാര ശരീരം, കണ്ടാൽ ആരും നോക്കിപ്പോകുന്ന അത്രയും മനോഹരമായിട്ടുള്ള അത്രയും ഭംഗിയുള്ള സൗന്ദര്യമുള്ള ശരീരമാണ്. ലക്ഷണമൊത്ത അവയവങ്ങളാണ്. ആജാനബാഹുവാണ്. കൈകാലുകൾക്കൊക്കെ നല്ലോണം നീളം നീളമുണ്ട്, വലിയ ശരീരം. മുടി ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ തലമുടി ഇങ്ങനെ കാറ്റിലിങ്ങനെ പാറിപ്പറന്ന് കിടക്കുകയാണ്. ശ്രീകൃഷ്ണ ഭഗവാനെ പോലെ തന്നെ ഓടക്കുഴലും മയിൽപ്പീലും ഇല്ല, അത്രേ വ്യത്യാസമുള്ളൂ. ഒരു ദിവ്യപ്രഭ അദ്ദേഹത്തിൻ്റെ ചുറ്റും ഇങ്ങനെ അങ്ങനെ അങ്ങനെ വെട്ടിത്തിളങ്ങുക, സൂര്യൻ വരുന്ന പോലെ. ബാക്കി അടുത്ത വ്ളോഗിൽ പറയാം. ഹരേ ഗുരുവായൂരപ്പ.